വയനാട്ടിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ഹരമുള്ള കാര്യമാണ്, എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു ചുരത്തിലൂടെ പോകുമ്പോഴുള്ള ഈ ഒരു പച്ചപ്പും ആ ഒരു ചായത്തോട്ടമൊക്കെ കണ്ടു പോകുമ്പോൾ തന്നെ മനസ്സിന് തന്നെ കുളിര് കോരുന്നൊരു കാര്യമാണ്. നല്ല വെയിലുമുണ്ട്, അതുപോലെ തന്നെ തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ് നമ്മൾ പോകുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം. എന്തായാലും എന്താ പറയുക, എല്ലാവരും പോകണം. ഈ ഒരു സമയം നല്ലൊരു സമയം കൂടിയാണ്, കാരണം മഴയില്ല, അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സമയമാണ്.
ഓ, ഇങ്ങനെ തിരക്കെടുക്കാൻ ചിറങ്ങാനോടി പറഞ്ഞത്.
അങ്ങനെ നമ്മൾ ഓടി ഓടി തലപ്പുഴ എത്തി. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. പിള്ളേരും പറയുന്നു വിശന്നിട്ട് വയറ് കത്തുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് പോകാൻ തോന്നുന്നു.
അതില്ല.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അതുല്യ ടെക്സ്റ്റൈൽസ് എൻ്റെ അളിയൻ്റെ കടയാണ്. അവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, നമുക്ക് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഷംഷിയും ഫാത്തിമയും ഓടുകയാണ് അകത്ത്. കാരണം തണുപ്പ് കാറ്റടിച്ചിട്ട് എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ് വയറ് നിറച്ചും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും റെസ്റ്റോറൻറ്റിൽ കയറുകയാണ്. ഇവിടെ ഫ്രഷ് ജ്യൂസിൻ്റെ ഒരു മെനു തന്നെയുണ്ട്. പക്ഷെ തണുപ്പ് കാരണം ജ്യൂസ് കുടിക്കാനുള്ള മൂഡില്ല. ഫുഡിലേക്ക് കടക്കാം. ഫാത്തിമയും സഫിയും ജ്യൂസ് അടിക്കാൻ തുടങ്ങി. കാരണം ഒരുപാട് നേരമായി വണ്ടീൻ്റെ അകത്ത് കുടിവെള്ളം കിട്ടാതെയായിരുന്നു. രണ്ടുപേരും അതിലങ്ങ് തുടങ്ങി. എന്നോടാണോ കളിയെന്നും പറഞ്ഞ് മമ്മു 2 ജ്യൂസ് വെച്ച് അടിക്കാൻ തുടങ്ങി. നമ്മൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും വന്നിട്ട് കാണാം എന്തൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തതെന്ന്. പ്ലേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത ഭക്ഷണങ്ങളും ഒന്നൊന്നായി വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ദേ വരുന്നു നമ്മുടെ ആദ്യത്തെ ഫുഡ്. പൂരിയാണ് ഓർഡർ കൊടുത്തത്. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര പൂരിയാണെന്ന് തോന്നുന്നു.
ആ കേട്ടോ,
കാരണം വലിപ്പം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ വയനാട്ടിൽ ഇങ്ങനെയാണോ പൂരി കഴിക്കുന്നത്, അറിയില്ല.
ഇത് പൂരിയാ.
എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.
ആ ആ വലുതിനുണ്ടോ? അത് ഓക്കെ.
ദേ കണ്ടില്ലേ പൂരിയുടെ വലിപ്പം. നമുക്ക് വെച്ച ആ പ്ലേറ്റിൻ്റെ അത്രയും തന്നെ വലിപ്പമുണ്ട്.
ഒന്ന് വെയിറ്റ് എനിക്ക് ധൈര്യമില്ല. ഇതിലാളുണ്ട് ഇതില്.
ഏകദേശം നമ്മുടെ ആ ഒരു കൈ വെച്ച് കഴിഞ്ഞാലുള്ള ആ ഒരു വലിപ്പം, 5 വിരൽ വെച്ച് കഴിഞ്ഞാലുള്ള ഏകദേശം അതേ വലിപ്പം തന്നെ തോന്നുന്നുണ്ട്.
പോരാ.
ഞാൻ എന്തൊക്കെ ചെയ്യുന്നോ അത് മമ്മൂന് ചെയ്യണം, അതാണ് ആളുടെ ആഗ്രഹം.
മോനെടുത്ത് ആ തിന്നു എന്താ ജീജുല്ലേ?
അടുത്ത ഐറ്റം വന്നു ചിക്കൻ. ഏകദേശം കാണാൻ ചില്ലി ചിക്കൻ പോലെ ഉണ്ട്. പക്ഷേ അവർ പറഞ്ഞത് ചിക്കൻ വരട്ടിയത് എന്നാണ് പറഞ്ഞത്. നോക്കാം. അതുപോലെ മുട്ടക്കറി വന്നിട്ടുണ്ട്. അതുപോലെ ബീഫ് ഫ്രൈയും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊരു ഓണം പോലെ ആക്കി കളയാം. അപ്പം ഇവിടെ ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് ഓർഡർ കൊടുത്തത്.
ഇത് ബീഫാണ്. അതിൽ ബീഫാണല്ലോ. ആ ആ ആ ഇല്ല, ബാക്കിയില്ല. നീ പറ്റില്ല.
അപ്പോൾ കൊണ്ടുവന്ന കറികൾ മൂന്നും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് കഴിക്കാം.
വെജിറ്റബിൾ കുറുമ ഉണ്ടാവും. ഇത് മുട്ടന്റെ ഗ്രേവി.
ആദ്യം ബീഫിൽ തുടങ്ങാം. ബീഫ് ശരിക്കും വെന്തിട്ടില്ല, റബ്ബർ പോലെയുണ്ട്. നമുക്ക് കഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ചെറുതായിട്ട് ചെറുതായിട്ട്
ചിക്കൻ പിന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
കുട്ടിയൊക്കെ വെള്ളം
ചിക്കൻ നന്നായിട്ടുണ്ട്.
ഒന്നുകൂടി മേടിക്കണേ, ഒന്നുകൂടി വാങ്ങണേ.
പൂരി പോരാ, പൂരി ഭയങ്കര ഹാർഡ്.
തണുപ്പല്ലേ?
തണുപ്പായതുകൊണ്ടല്ലേ. പൊറോട്ട നൈസ് പൊറോട്ട സൂപ്പറായിരുന്നു. നെയ്പത്തിരി ഓക്കെ, ബീഫ് ഫ്രൈ ഒക്കെ ഏവറേജ്.
നെയ്പ്പത്തിരി നെയ്പ്പത്തിരി കുറച്ച് ഉറക്കൊഞ്ഞി. ആ ഇതാണ്, ഇത് കുറച്ച് ഉറക്കൊഞ്ഞി, അതുകൊണ്ട് ഒരു ഉഷാറില്ല. ഫുൾ ടയർഡാണല്ല. അയ്യോ,
Beef fry average. Beef fry നമ്മളെ ഒരു നാടൻ ടേസ്റ്റ് ഇല്ല.
ബീഫ് പറയാൻ വാക്കുകളില്ല.
അതുപോലെ ചിക്കനും ഓക്കെ, ഒരു മസാലയിൽ എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ടേസ്റ്റ്, വേറൊരു വെറൈറ്റി ടേസ്റ്റ് ഒന്നുമില്ല.
ഇത് പോകണം യൂട്യൂബിൽ.
Not bad. നമ്മളിപ്പോൾ maananthavadi തലപ്പുഴയിലാണുള്ളത്. തലപ്പുഴയിൽ ഹോട്ടൽ ബഫ എന്ന് പറഞ്ഞ കടയിൽ വെച്ചാണ് ഫുഡ് കഴിച്ചത്. ഏവറേജ് ടേസ്റ്റേ ഉള്ളൂ, വലിയ പറയാനൊന്നുമില്ല. കാരണം പൂരിയൊക്കെ ഭയങ്കര ഹാർഡായിരുന്നു, നെയ്പത്തിരിയും നല്ല ഹാർഡായിരുന്നു. ബീഫ് ഫ്രൈ ഒക്കെ average, not bad. Thalappuzha main ടൗണിലാണ് ഈ ഒരു കട. ആ thank you. ഇപ്പോൾ വരുന്ന വഴിക്ക് മമ്മൂൻ്റെ ചെരുപ്പ് എവിടെയോ കളഞ്ഞു പോയി. അങ്ങനെ ഇവിടെ ഒരു കടയുണ്ട്, ഫുഡ് പാർക്ക് എന്ന് പറഞ്ഞ്. അവിടെ കയറിയിട്ട് ഒരു ചെരുപ്പും വാങ്ങാന്ന് വിചാരിച്ചു. ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ ഒരുപാട് കളക്ഷൻസുള്ള ചെരുപ്പുകളുണ്ട്. എന്തായാലും മമ്മൂന് ഒരു അടിപൊളി ചെരുപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സൂപ്പർ ചെരുപ്പ് തന്നെയാണ് കിട്ടിയത്.
ചെരുപ്പ് കാണിക്ക്, ചെരുപ്പ്.
ഇനി നീ എത്തിയെടുത്ത് കഴിച്ചിട്ടില്ല.
സെക്കൻഡ് നടന്നോ നടന്നോ. ഓക്കെ, ശരി.
എന്തായാലും കുറേ കാലത്തിന് ശേഷം മമ്മൂന് നല്ല അടിപൊളി ചെരുപ്പ് കിട്ടി. ഫുഡ് പാർക്കിൽ വെച്ചാണ് നമുക്ക് ചെരുപ്പ് കിട്ടിയത്. അടിപൊളി കടയാണ്, അതുപോലെ ഒരുപാട് നല്ല കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അതുല്യ ടെക്സ്റ്റൈൽസിലുള്ള വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിരിക്കുക, സ്റ്റേ സേഫ്.